എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് എന്റെ റംബൂട്ടാൻ മരത്തിന്റെ അടുത്താണ്. അപ്പൊ ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ നട്ടപ്പോ ഞാൻ റംബൂട്ടാൻ മരം നട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ 2.5 വർഷം കഴിഞ്ഞിട്ടുള്ളൂ നട്ടിട്ട്. കഴിഞ്ഞ വർഷവും ഇത് പൂവിട്ടിരുന്നു കേട്ടാ, കായ കുറച്ചൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ വർഷം എന്ന് പറഞ്ഞാൽ നന്നായിട്ട് പൂവിട്ടിട്ടുണ്ട്. അപ്പൊ റംബൂട്ടാൻ മരങ്ങളെല്ലാം ഈ സമയത്താണ് പൂവിടണത് കേട്ടാ. അപ്പം കണ്ട നിറച്ച് ചെറുതേനീച്ചകളാണ്. രാവിലെ തന്നെ വന്ന് നോക്കുമ്പോ നിറച്ച് ചെറുതേനീച്ചകളാണ് പൂക്കളിലൊക്കെ കണ്ട. അപ്പൊ ചെറുതേനീച്ചകള് ഉണ്ടായാൽ മാത്രമേ പരാഗണം നടന്ന് കായൊക്കെ പിടിച്ച് കിട്ടുള്ളൂ. അപ്പൊ നമുക്കിപ്പോ വളം ഇട്ട് കൊടുക്കണം ഈ റംബൂട്ടാൻ. അപ്പൊ ഞാനിപ്പോ വളം ഇടാൻ പോവുകയാണ്. കായ ഒക്കെ വലുതാകാനും അതേപോലെ തന്നെ പൂവൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ റംബൂട്ടാൻ മരം നഴ്സറിയിൽ നിന്ന് മേടിക്കണ റംബൂട്ടാൻ മരം നടണേന്റെ ഒക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പൊ ഇതേപോലെയാണ് റംബൂട്ടാൻ കണ്ട പൂവിട്ടേക്കണ. എല്ലാ കമ്പുകളിലും തന്നെ പൂ വന്നിട്ടുണ്ട്. അപ്പൊ നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വേണോട്ടെ നമ്മ റംബൂട്ടാൻ നടാനായിട്ട്. റംബൂട്ടാനിന് നല്ല വെയിൽ അത്യാവശ്യമാണ്. വെയിലുണ്ടെങ്കിൽ മാത്രമേ ഇത് പൂവ് ഇടുകയും കായ പിടിക്കുകയൊക്കെ ചെയ്യുള്ളൂ. അപ്പൊ ഞാനിപ്പോ ഇട്ട് കൊടുക്കാൻ പോണത് ബയോ പൊട്ടാഷാണ്. ചെടികൾക്ക് ഏറ്റവും അത്യാവശ്യമാണ് ഈ പൊട്ടാസ്യം എന്ന് പറഞ്ഞാല്. ഈ കായകൾക്ക് വലിപ്പം കൂടാനും കായകളൊക്കെ നല്ല രീതിയിൽ കിട്ടാനും പൂവും കായൊക്കെ പിടിക്കാനായിട്ട് അത്യാവശ്യമാണ് ഈ പൊട്ടാഷ്. അപ്പൊ നമുക്കിത് കണ്ട, ഇത് ജൈവം ഉണ്ടാ. ഇത് നമുക്ക് പച്ചക്കറികള് അതേപോലെ ഫലവൃക്ഷങ്ങള്, തെങ്ങ്, അടക്കാമരം എല്ലാത്തിനും ഇടാൻ പറ്റിയതാണ്. അപ്പൊ നമ്മ ചെടികളുടെ പ്രായം അനുസരിച്ച് വേണം ഇടാനായിട്ട്. ഇപ്പൊ മരങ്ങളുടെ വലിപ്പം അനുസരിച്ച് നമുക്കിത് 25 ഗ്രാം മുതൽ ഒരു 250 ഗ്രാം വരെയൊക്കെ ഇട്ട് കൊടുക്കാം. ഇതിപ്പോ അത്യാവശ്യം നമ്മുടെ ഒരു പ്ലാനാണല്ലോ, ഒരു 100-150 ഗ്രാമെങ്കിലും നമുക്ക് ഇതിന് ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്കിത് ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാലേ ചെടികൾക്ക് ഇപ്പൊ വളം ഇടുമ്പോ നമ്മ ഇതേപോലെ വളം ഇടണം, ചുറ്റുമൊന്നും ഇടണമെന്നില്ല കേട്ടാ. നമുക്കിപ്പൊ കണ്ട ഇതേപോലെ ഒരു ചെറിയ ഒരു ഇതുപോലെ എടുത്തിട്ട് ഇതിൽ നമ്മ ഇട്ട് കൊടുത്താൽ മതി. കാരണം ഇതുങ്ങളുടെ വേരുണ്ട്. അപ്പൊ നമ്മ മൊത്തം തട കൊടുക്കുമ്പോ വേരൊക്കെ പൊട്ടിപ്പോവും. അപ്പൊ അങ്ങനെ കൊടുക്കേണ്ട കാര്യമില്ല. നമുക്ക് ഒരു സൈഡിൽ ഇട്ട് കൊടുത്താൽ മതി. ചെടി എവിടെയാണെങ്കിലും വളം വലിച്ചെടുത്തോളുമല്ലോ. അപ്പൊ നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. കണ്ട, ഇതേപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് വളക്കടകളിൽ നിന്നെല്ലാം മേടിക്കാൻ കിട്ടും കേട്ടോ. ജൈവവളങ്ങൾ വിൽക്കണോടത്തു നിന്നൊക്കെ നമുക്ക് bio potash മേടിക്കാൻ കിട്ടും. അപ്പൊ നമുക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് മണ്ണിട്ട് മൂടിക്കൊടുക്കാം. കണ്ട, അപ്പൊ ഞാനിവിടെ വർഷത്തിൽ 3 പ്രാവശ്യം വളം കൊടുക്കണതാണ് എല്ലാ ഫ്രൂട്ട് പ്ലാന്റിനും. എല്ലുപൊടിയും ചാരവും പിന്നെ വേപ്പും പിണ്ണാക്ക് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കണതാണ്. അപ്പം പിന്നെ വേനൽക്കാലത്ത് അത്യാവശ്യം നനച്ചും കൊടുക്കും. അപ്പൊ നമുക്കിനൊന്ന് നനച്ചു കൊടുക്കാം. വളം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നനച്ചു കൊടുക്കണമല്ലോ. റംബൂട്ടാൻ മരങ്ങളൊക്കെ ഉള്ളവരൊക്കെ നമുക്ക് bio potash മേടിക്കാൻ കിട്ടും. കുറച്ച് പൊട്ടാഷൊക്കെ മേടിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ട് നനച്ചു കൊടുക്കണം. നനച്ചു കൊടുത്താൽ മാത്രമേ പൂവും കായൊക്കെ പിടിച്ച് കിട്ടുള്ളൂ. പിന്നെ നമുക്ക് ഒരാഴ്ച കഴിയുമ്പോ ഫിഷമിനൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പൊ ഫിഷമിനെ പൂവും കായൊക്കെ പിടിക്കാനൊക്കെ നല്ലതാണ്, കീടങ്ങൾക്കും നല്ലതാണ് ഫിഷമിനോ. അപ്പൊ അത് ഒരു 5 ml കടയിൽ നിന്ന് മേടിക്കണതാണെങ്കിൽ 5 ml 1 litre വെള്ളത്തിൽ കലക്കിയിട്ട് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഉണ്ടാക്കണ ഫിഷമിനാണെങ്കിൽ 2 ml എടുക്കാൻ പാടുള്ളൂ, കാരണം അതിന് ഇത്തിരി ഡോസേജ് കൂടുതലാണ്. അപ്പം നമുക്ക് 2 ml 1 litre വെള്ളത്തിൽ കലക്കിയിട്ട് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പൊ പിന്നെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് സ്യൂഡോമോണസ് നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. സ്യൂഡോമോണസ് ഒരു 15 ദിവസത്തിൽ ഒരിക്കൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ലതാണ്. പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതില്ല. നമുക്കിനി കായ പൂക്കളൊക്കെ കായ പിടിച്ച് തുടങ്ങുന്നുണ്ട്. ഇത് നമ്മൾ ചെറിയ കായൊക്കെ ആയി വരും ഒരു രണ്ടാഴ്ച കഴിയുമ്പത്തിനും കായകളൊക്കെ. അപ്പൊ ഞാൻ ഒരേ സ്റ്റേജിൽ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഞാൻ നട്ട നിലത്താണല്ല, നമുക്ക് ഡ്രമ്മിലും ഒക്കെ വെക്കാൻ സ്ഥലം ഇല്ലാത്തവർക്ക് റംബൂട്ടാൻ ഡ്രമ്മിലൊക്കെ വെക്കാൻ പറ്റിയതാണ്. എളുപ്പം കായ്ക്കണാണ് റംബൂട്ടാൻ എന്ന് പറഞ്ഞ മരം. ഈ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് വെച്ച് രണ്ടാം വർഷം തുടങ്ങി കായ്ച്ചു തുടങ്ങും റംബൂട്ടാൻ. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രൂട്ടാണ് റംബൂട്ടാൻ. റംബൂട്ടാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ വീട്ടിലുണ്ടാവുന്ന റംബൂട്ടാൻ നല്ല ടേസ്റ്റാണ്. നമുക്ക് കടയിൽ നിന്ന് മേടിക്കണ പോലെ ഒന്നല്ല. അപ്പൊ നമുക്ക് സ്ഥലമില്ലാത്തവർക്ക് ടെറസിലോ ബക്കറ്റിലോ ഡ്രമ്മിലോ ഒക്കെ വെക്കാൻ പറ്റും റംബൂട്ടാൻ. നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ അതിനനുസരിച്ച് അത് വളർന്ന് കിട്ടുള്ളൂ. അപ്പൊ എല്ലാവരും റംബൂട്ടാന്റെ മരമൊക്കെ മേടിച്ച് നടണം. ഇപ്പൊ റംബൂട്ടാൻ പൂവിടണ സമയത്ത് ഇപ്പൊ എല്ലാവരും ബയോ പൊട്ടാഷൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് നോക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.